Vachanam_Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഉയർത്തെഴുന്നേറ്റ യേശു നൽകുന്ന സമാധാനവും സന്തോഷവും നമ്മുടെ എല്ലാവരുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തകനായ ദാവീദ് നൽകുന്ന ഒരു വചനത്തിൻ്റെ അഭിഷേകം ഈ ശുശ്രൂഷയിൽ നമ്മൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം അൻപത്തിയേഴ് വചനം ഒന്ന്. വചനം ഇങ്ങനെ പറയുന്നു: എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകലരിലും നിറയപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് സങ്കീർത്തകനായ ദാവീദ് പ്രഖ്യാപിച്ച വലിയ ഒരു സുവിശേഷ പ്രഘോഷണം, ദൈവമേ അങ്ങയിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, വിനാശത്തിൻ്റെ ഈ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ഈ പ്രതിസന്ധിയെ ഞാനൊരു പ്രഘോഷണമാക്കി മാറ്റുന്നു. അതാണ് സത്യത്തിൽ ദാവീദ് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൻ്റെ വിനാശത്തിൻ്റെ ഈ കൊടുങ്കാറ്റ്, ഈ ദുരിതം, ദൈവമേ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുവാനും അനേകർക്ക് മുമ്പിൽ ഒരു പ്രഘോഷണമായി മാറ്റുവാനും ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ്, ഈ മഹാമാരിയുടെ നടുവിൽ ഈ ദുരിതത്തെ നമുക്കൊരു പ്രഘോഷണമാക്കി മാറ്റിയാലോ? പലരും ചിന്തിക്കുന്നുണ്ട്, എൻ്റെ അച്ഛാ, ഈ ദുരിതം എങ്ങനെ ഒരു സുവിശേഷ പ്രഘോഷണമാകും? ഈ ദുരിത സമയത്ത് എങ്ങനെ ഹല്ലേലൂയ പാടാൻ പറ്റും? അത്രമാത്രം കഷ്ടപ്പാടിലൂടെയാണ് അച്ഛോ ഞങ്ങളൊക്കെ കടന്നു പോകുന്നത്. ശരിയാണ്, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ്, വല്ലാതെ സങ്കടം പിടിച്ച ജീവിതത്തിൻ്റെ അനുഭവം. ഈ അനുഭവത്തിൻ്റെ നടുവിൽ ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും വിശ്വാസ പ്രഘോഷണം നടത്തുവാനുമുള്ള ഒരു ചങ്കൂറ്റം. ഈ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നത് അപ്രകാരമുള്ള ഒരു ആത്മീയ ധൈര്യത്തിലേക്കാണ്.
അവിടെയാണ് നമ്മുടെ വിശ്വാസം വീണ്ടും ഉജ്ജ്വലിപ്പിക്കപ്പെടുന്നത്. പലപ്പോഴും തമ്പുരാൻ്റെ മുമ്പിൽ ഹല്ലേലൂയ പറയുന്നതും praise the Lord പറയുന്നതൊക്കെ എപ്പോഴാണ്? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ പല കാര്യങ്ങളും നടന്നു കഴിയുമ്പോൾ. ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ജോലി, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വിവാഹം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സമ്പത്ത്, വീട്, വാഹനം, അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഹല്ലേലൂയ പറയാനും കൈകൊട്ടി പാടാനും ഒക്കെ എളുപ്പമാണ്. എന്നാൽ പ്രതിസന്ധികൾ വരുമ്പോൾ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റടിക്കുമ്പോൾ, ദാ ഈ മഹാമാരിയുടെയൊക്കെ നടുവിൽ, ഉത്തരം കിട്ടാത്ത അനേക ചോദ്യങ്ങളുടെ നടുവിൽ ദൈവത്തെ സ്തുതിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും ഈ ദുരിതത്തെ, ഈ പ്രതിസന്ധിയെ ഒരു പ്രഘോഷണമാക്കി മാറ്റാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. വിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഘോഷിക്കപ്പെടേണ്ടത് എപ്പോഴാണ്? ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും എൻ്റെ ദൈവം അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നിനക്ക് പ്രഘോഷിക്കാൻ പറ്റിയാൽ അതാണ് നിന്റെ ജീവിതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കാതൽ. ഇന്ന് കടന്നു പോകുന്ന വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ്, ഈ ദുരിതം, പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു പ്രതിസന്ധിയല്ലേ? ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളിൽ അനേകം പേർ ഒരു പക്ഷേ ചിരിക്കും. എന്നിട്ട് അവർ പറയും, ഈ അച്ഛനൊന്നും അറിഞ്ഞുകൂടെ, പ്രതിസന്ധിയോട് പ്രതിസന്ധിയാണ് അച്ഛാ. ശരിയാണ്, ചുറ്റുവട്ടത്ത് മുഴുവൻ പ്രതിസന്ധിയോട് പ്രതിസന്ധി, രോഗം വരുത്തി വച്ചിരിക്കുന്ന പലതരത്തിലുള്ള പ്രതിസന്ധികൾ. അനേകരുടെ സങ്കടം എന്താണെന്നറിയോ? ജോലിയില്ല അച്ഛാ, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് നീങ്ങും, സാമ്പത്തികമായി പ്രതിസന്ധി. വളരെ നാളുകളായി വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് ഉള്ളതും ഒക്കെ അതാ വിറ്റുപെറുക്കി അച്ഛാ കാത്തിരുന്ന് കാത്തിരിക്കുകയായിരുന്നു. ഈ മഹാമാരി വന്ന് വല്ലാത്ത തടസ്സം, ഇനി എന്ന് പുറത്ത് വിദേശത്ത് പോകാൻ പറ്റും? കഴിഞ്ഞ ദിവസം കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരു പെൺകുട്ടിയുടെ കരച്ചിലിൻ്റെ പ്രാർത്ഥനയാണ് ഞാൻ ഈ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വ്യക്തിയുടേതല്ല, നമ്മുടെ ചുറ്റുവട്ടത്തും അനേകായിരങ്ങളുടെ വല്ലാത്തൊരു രോദനമാണ്. ഇത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് മാത്രമല്ല, ലോകം മുഴുവൻ വ്യത്യസ്തമായ രീതികളിൽ ഈ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ചോദ്യം, ഈ പ്രതിസന്ധിയെ നിനക്കൊരു പ്രഘോഷണമാക്കി മാറ്റാൻ പറ്റുമോ?
വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നുവെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റുമോ? അതോ ഈ മഹാമാരിയുടെയൊക്കെ നടുവിൽ ചിലരൊക്കെ പറഞ്ഞതുപോലെ ദൈവമുണ്ടോ, ദൈവമില്ല, ദൈവമില്ല എന്ന് പറഞ്ഞ് നടക്കാനല്ല, മറിച്ച് ഈ വിനാശത്തിൻ്റെ നടുവിൽ നിനക്ക് പ്രഘോഷിക്കാൻ പറ്റിയൊരു വചനമുണ്ട്. അത് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകും. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞാൽ ദൈവമറിയാതെ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല. ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റിൻ്റെ നടുവിൽ നിനക്ക് പ്രഘോഷിക്കാൻ പറ്റും, എൻ്റെ ദൈവമറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ? ഏറ്റവും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ. പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടല്ലേ, എൻ്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ. അതവിടെ ഇരിക്കട്ടെ. ഞാനൊരു കാര്യം കൂടെ ചോദിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കിയ അനുഭവങ്ങൾ ഓർമ്മയിലുണ്ടോ? ഒരുപക്ഷെ സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളെക്കാൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നത് ഏതാണ്? ദുഃഖത്തിലൂടെ കടന്നുപോയ അനുഭവങ്ങളല്ലേ? അത് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും. കാരണം ഇന്ന് നമ്മളെ നമ്മളാക്കി മാറ്റിയത് ആ ദുഃഖ അനുഭവങ്ങളാണ്. ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളല്ല, മറിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കടന്നുപോയ പ്രതിസന്ധികൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളാണ് നമ്മളെ നമ്മളാക്കി മാറ്റിയിരിക്കുന്നത്. നമുക്ക് ശക്തിയും ബലവും നൽകിയത് സന്തോഷം നിറഞ്ഞതല്ല, മറിച്ച് സങ്കടങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ്. ആ സങ്കടങ്ങളാണ് മറ്റുള്ളവരിൽ നിന്നും നമ്മളെ ഇന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിയാക്കി മാറ്റിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ കടന്നുപോയ പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുകയാണ്. പഴമൊഴി പോലെ നമ്മൾ പറയുമല്ലോ, തീയിൽ കൊരുത്തത് വെയിലത്ത് വാടാറില്ല. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവൻ നാളുകളിൽ അതിജീവിക്കാൻ എളുപ്പമാണ്. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? സങ്കടം ഒന്നും കിട്ടിയിട്ടില്ല, എപ്പോഴും സന്തോഷിച്ച് സന്തോഷിച്ച് മാത്രം ജീവിതത്തിൽ കണ്ടിട്ടുള്ളവർ ഒരു കൊച്ചു സങ്കടം ഉണ്ടായാൽ മതി, പെട്ടെന്ന് വാടിപ്പോകും. അതോടൊപ്പം തന്നെ മറ്റുള്ളവൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ അവന് കഴിവില്ലാത്തവരായിരിക്കും.
എന്നാൽ നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികളും സങ്കടങ്ങളും ദുഃഖവുമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു വ്യക്തി നിന്റെ മുമ്പിൽ വന്ന് ആ വ്യക്തിയുടെ സങ്കടങ്ങളും പ്രതിസന്ധികളും പറയുമ്പോൾ പെട്ടെന്ന് നിനക്ക് മനസ്സിലാവും. കാരണം നീയും അതുപോലെയുള്ള സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദാ ഈ പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ നിന്നെ ഒരു ശക്തി നൽകി മുന്നോട്ട് നയിക്കുകയാണ്, നീ തളർന്നു പോകാൻ അല്ല. പ്രതിസന്ധിക്ക് മുമ്പിൽ നീ ഒരിക്കലും തളർന്നു പോകരുത്. ഒരു പ്രതിസന്ധിക്കും നിന്നെ തളർത്താനാവില്ല. കാരണം നിനക്കൊരു സൃഷ്ടാവുണ്ട്. സ്വാഭാവികമായും നമ്മുടെയൊക്കെ ഒരു ശൈലി എന്ന് പറയുന്നത് ഈ പ്രതിസന്ധിയെ ഇരുപത്തിനാല് മണിക്കൂറും ഓർത്തോണ്ടിരിക്കുക. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ ചിലർക്ക് ഈ മഹാമാരിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പണി തന്നെ, അല്ലേ? Corona, corona, corona. നിന്റെ ആ ശൈലി മാറ്റിയിട്ട് നിന്റെ ജീവിതത്തിൽ ഈ പ്രതിസന്ധിക്കപ്പുറം നീ കടന്നു പോകേണ്ട വഴികളെക്കുറിച്ച് ധ്യാനിക്കുക. ആ കൊറോണ കൊറോണ എന്ന് പറയുന്നതിന് പകരം യേശുവേ യേശുവേ എന്നെങ്കിലും ഒന്ന് വിളിക്കാൻ പഠിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പ്രതിസന്ധി നിന്റെ ജീവിതത്തിൽ ഒരവസാനമായിട്ട് കണക്കാക്കരുത്. നാളുകൾക്ക് മുമ്പ് വായിച്ച ഒരു പുസ്തകത്തിൽ ഒരു ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുകയാണ്, ഗുരുവേ, എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സങ്കടങ്ങളാണ്. ഈ സങ്കടങ്ങൾ ഒരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ജീവിക്കാൻ തോന്നുന്നില്ല. എനിക്കെപ്പോഴും നിരാശയും ദുഃഖവുമാണ്. അപ്പോൾ ഈ ഗുരു ഈ ശിഷ്യനെയും കൂട്ടിക്കൊണ്ട് അവരുടെ ആശ്രമത്തിനടുത്തുള്ള ഒരു നദിയിലോട്ട് കണ്ടു കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നിട്ട് ശിഷ്യനോട് ഗുരു ചോദിക്കുകയാണ്, ശിഷ്യ, ദാ ഈ നദിക്കരയിൽ ഇരുന്നു കൊണ്ട് ഈ നദിയിലേക്ക് നോക്കിക്കേ, എന്താണ് കാണുന്നത്? ആ നദി ഇങ്ങനെ സുഖമായിട്ടൊഴുകുന്നു. വലിയൊരു പാറക്കല്ല്, ആ പാറക്കല്ലിൻ്റെ അവിടെ ചെന്ന് തട്ടി നിന്ന് ഈ നദി ഇതാ രണ്ട് വഴികളിലൂടെ വീണ്ടും ഒഴുകുന്നു. ഗുരു ശിഷ്യനോട് ചോദിക്കുന്നു, എന്തു മനസ്സിലായി? ശിഷ്യൻ പറയുകയാണ്, അതാ നദി ഒഴുകി വരുന്നു, ആ പാറക്കല്ലിൽ ആ നദി അവസാനിക്കുന്നില്ല, മറിച്ച് ആ കല്ലിൻ്റെ രണ്ടു വശത്തുകൂടെ ആ നദി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഗുരു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ നദി ഒഴുകുന്നത് പോലെ നിന്റെ ജീവിതത്തിൽ നീയും മുമ്പോട്ടൊഴുകിക്കൊണ്ടേയിരിക്കണം. കല്ല് പോലെ പ്രതിസന്ധികൾ പലതും മുമ്പിൽ വരും, പക്ഷേ അതിൻ്റെ മുമ്പിൽ തടഞ്ഞ് നിന്റെ ജീവിതം അവസാനിപ്പിക്കരുത്, മറിച്ച് അതിൻ്റെ ഇരുവശങ്ങളിലൂടെയും നീ ഒഴുകിക്കൊണ്ടേയിരിക്കണം. എന്ന് പറഞ്ഞാൽ അതിജീവിക്കണം. ഇന്നത്തെ ഈ ജീവിതത്തിൻ്റെ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റിൻ്റെ മുമ്പിൽ നീ ജീവിതം അവസാനിച്ചുവെന്ന് കരുതരുത്. ഞാനിത് പറയുമ്പോൾ ഈ നാളുകളിൽ അനേകരുടെ ഉള്ളിൽ ഭയം, നിരാശ, ദുഃഖം, വിഷാദ ഭാവങ്ങൾ, ഉറക്കം കിട്ടാത്ത അവസ്ഥകൾ, അങ്ങനെ വല്ലാതെ ദുഃഖം വേട്ടയാടുന്നുണ്ട്. ഇതിൻ്റെ ഒത്ത നടുവിൽ നിനക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റണം, ഈ പ്രതിസന്ധിക്കപ്പുറം നിനക്കൊരു ജീവിതം ഉണ്ട്.
അവിടെയാണ് ദാവീദ് പഠിപ്പിച്ച പ്രാർത്ഥന മറക്കാതെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടത്. ഈ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റിൻ്റെ മുമ്പിൽ, ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ തീരേണ്ടതല്ല നിന്റെ ജീവിതമെന്നും മറിച്ച് ഈ പ്രതിസന്ധിയെ അതിജീവിക്കണമെന്നും വിശുദ്ധ ഗ്രന്ഥം നിന്റെ മുമ്പിൽ ഉത്ബോധിപ്പിക്കുകയാണ്. പണ്ട് കേട്ടിട്ടുള്ള ഒരു കുതിരയുടെ കഥയില്ലേ? ഈ വിഷയത്തോട് ചേർത്ത് വെച്ച് ധ്യാനിക്കാൻ പറ്റിയ ഒരു കഥയാണ്. അതായത് ഒരു കുതിര ഒരു കിണറ്റിൽ വീണു. കുതിരയുടെ ഉടമസ്ഥൻ ചിന്തിച്ചു, ഈ കുതിരയെ ഈ കിണറ്റിൽ നിന്ന് കരകയറ്റണമെങ്കിൽ ഒത്തിരി പണം ചെലവാകും. ആ പണം കൊണ്ട് വേറെ ഒരു കുതിരയെ വാങ്ങാം. ഇനി പുതിയൊരു കുതിരയെ വാങ്ങിയാലും ഈ കിണർ ഇവിടെ ഉള്ളത് കൊണ്ട് മിക്കവാറും ആ കുതിരയും ഈ കിണറ്റിൽ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം? ഈ കിണർ ഈ കുതിരയോടൊപ്പം മണ്ണിട്ട് മൂടിക്കളയാം. അങ്ങനെ തീരുമാനമെടുത്ത് ഈ ഉടമസ്ഥൻ അതാ മൺചട്ടിയിൽ മണ്ണ് കൊണ്ടുവന്ന് ഈ കിണർ മൂടുകയാണ്. കിണറ്റിനുള്ളിൽ കിടക്കുന്ന കുതിര അതിൻ്റെ ശരീരത്തിലേക്ക് ഈ മണ്ണ് വന്ന് വീഴുമ്പോൾ അത് വല്ലാതെ കിടന്നുകൊണ്ട് അസ്വസ്ഥപ്പെടുന്നുണ്ട്, ഒച്ച വയ്ക്കുന്നുണ്ട്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ആ ഒച്ച സാവധാനം സാവധാനം നേർത്തു വരികയാണ്. പ്രിയപ്പെട്ടവരെ, മണ്ണിട്ട് മൂടി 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 അവസാനം അതാ ആ കിണർ മൂടുവോളം മണ്ണ് വന്നപ്പോൾ സംഭവിച്ച കാര്യം എന്താണ്? ആ കുതിര ആ കിണറ്റിൽ നിന്ന് പുറത്തു വന്ന കഥയാണ്. എങ്ങനെ? അതായത് ഓരോ ചുവടും മണ്ണിടുമ്പോഴും ഈ കുതിരയുടെ മുകളിലേക്ക് ഈ മണ്ണ് വീഴുമ്പോഴും ഈ കുതിര എന്ത് ചെയ്തു? ഒന്ന് കൊടഞ്ഞ് ആ മണ്ണ് അങ്ങോട്ട് ഇഴുത്തു. ആ മണ്ണിൻ്റെ മുകളിൽ കയറി ചവിട്ടി നിന്നു. അങ്ങനെ ചവിട്ടി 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 തൻ്റെ മേൽ വീണ മണ്ണിൻ്റെ മുകളിൽ ചവിട്ടി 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 ആ കുതിര അങ്ങനെ അതാ കിണറ്റിന് പുറത്തെത്തുകയാണ്. പഴയ കഥ, പക്ഷേ പ്രസക്തിയുണ്ട്. ഈ കാലഘട്ടത്തിൽ നീ കടന്നു പോകുന്ന പ്രതിസന്ധി അത് പല വഴികളിലാണ്. എന്നെ കേൾക്കുന്ന അനേക പ്രവാസി സുഹൃത്തുക്കളൊക്കെ വല്ലാതെ അസ്വസ്ഥരായിട്ടുണ്ടല്ലോ. കാരണം ഇനി എങ്ങനെ ജീവിക്കും, ഇനി എങ്ങനെ ജീവിക്കും? ചോദ്യം മുമ്പിൽ വളരെ ശക്തമായിട്ടുണ്ട്. ഇക്കാലം അത്രയും ചെയ്തിരുന്ന ജോലിയില്ല, ഇക്കാലം അത്രയും കിട്ടിയിരുന്ന വരുമാനം തീർന്നു, വല്ലാത്തൊരു പ്രതിസന്ധി. ഈ പ്രതിസന്ധിയുടെ നടുവിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധിയെ നമ്മൾ അതിജീവിക്കും. ഈ പ്രതിസന്ധിയുടെ മുകളിൽ ചവിട്ടി. അതുകൊണ്ടാണ് സങ്കീർത്തകനൊക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? സകലത്തിൻ്റെ മുകളിൽ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടാണ്. സകലത്തിൻ്റെ മുകളിൽ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ട് പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാനുള്ള കരുത്ത് സകല മനുഷ്യർക്കും ദൈവം തന്നിട്ടുണ്ട്. ആ കരുത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച സന്തോഷങ്ങളല്ല, മറിച്ച് നമ്മൾ കടന്നുപോയ ദുഃഖങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി സ്രോതസ്. ശരിയല്ലേ? പ്രിയപ്പെട്ടവരുടെ വേർപാടായിരിക്കാം, ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, ചതിക്കപ്പെട്ട അനുഭവങ്ങൾ, ജീവിതത്തിൽ നമ്മൾ കടന്നുപോയി ആരും അറിഞ്ഞിട്ടില്ലാത്ത നമ്മുടെ സങ്കടങ്ങൾ, ആ സങ്കടങ്ങളാണ് മറ്റുള്ളവരിൽ നിന്നും നമ്മളെ വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൊടുക്കാവുന്ന പ്രഘോഷണവും. വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിച്ചു നോക്ക്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നതും അപ്രകാരം ജീവിതത്തിലെ പ്രതിസന്ധികളെ ഒരു പ്രഘോഷണമാക്കി മാറ്റിയവരുടെ അനുഭവങ്ങളാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു മനുഷ്യനെ മാറ്റി നിർത്തിയിട്ട് ദൈവം പറയും, അബ്രാം, നീ ഇനി മുതൽ നീ അനുഗ്രഹം പ്രാപിക്കപ്പെട്ട വ്യക്തിയാണ്, അല്ലേ? എന്തൊരു വലിയ വാഗ്ദാനമാണ്. നിന്നെ ജനതകളുടെ നേതാവാക്കും, സന്തതി പരമ്പരയുണ്ടാകും, അല്ലേ? എങ്ങനെയുള്ള സന്തതി പരമ്പര? ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മൺതരി പോലെയും എന്ന് പറഞ്ഞാൽ നിനക്കെണ്ണാൻ പറ്റില്ല അബ്രാഹം, അത്രമാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ്റെ ജീവിതം ഒന്ന് പഠിച്ചു നോക്കിക്കേ. ഈ പറഞ്ഞതൊക്കെ എന്നാ സംഭവിച്ചേ? പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഈ കാര്യങ്ങൾ സംഭവിച്ചോ? ആ മനുഷ്യൻ വിശ്വാസികളുടെ പിതാവെന്ന് ഇന്ന് നമ്മൾ പ്രഘോഷിക്കുന്നു. പക്ഷേ കടന്നുപോയ ദുഃഖം, പ്രതിസന്ധി നിസാരപ്പെട്ടതാണോ? വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് നിസാരപ്പെട്ടതാണോ? പ്രിയപ്പെട്ടവരെ, ഒരായുസ് മുഴുവൻ ഒരായുസ് മുഴുവൻ ഈ വാഗ്ദാനം പ്രാപിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയാണ്. അവസാനം ജീവിതത്തിലുണ്ടാവുന്ന ഏക മകനെ ബലി കഴിക്കാൻ മോറിയ മലയിലേക്ക് കൊണ്ടുപോകുന്ന അപ്പൻ. പ്രിയപ്പെട്ടവരെ, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ദൈവമേ ഞാനങ്ങയിൽ ആശ്രയിക്കുന്നുവെന്ന് സങ്കീർത്തകനോട് ചേർന്ന് പറയാൻ ഈ അബ്രാഹമൊക്കെ നമ്മളെ പഠിപ്പിക്കുക. ഓരോ കഥാപാത്രവും വിക്കനാണ് മോശ, വിക്കൻ. ഈ മോശയുടെയൊക്കെ ബാല്യകാലം എടുത്തു പഠിക്കുമ്പോൾ നമ്മൾ ഞെട്ടലോടെ നമ്മുടെ ജീവിതത്തെ ഒരു ഭാഗ്യമെന്ന് പറയും. കാരണം ജീവിതത്തിൽ ഇത്രമാത്രം മുറിവേറ്റ് വളർന്ന മറ്റൊരു ബാല്യം ഉണ്ടോ? മോശയെപ്പോലെ മുറിവുകളേറ്റ് വളർന്നൊരു ബാല്യകാലം. അപ്പനാരാണെന്നറിഞ്ഞുകൂടാ. വളർച്ചയുടെ നാളുകളിൽ കിട്ടേണ്ട സ്നേഹമോ വാത്സല്യമോ കിട്ടിയിട്ടില്ല. അത്രമാത്രം അനുഭവങ്ങൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. ഒരു കൊലപാതകിയാണ്, ചൂടനാണ്, ദേഷ്യക്കാരൻ. വായിച്ചു പൊക്കെ പിന്നെ നമ്മൾ മനസ്സിലാകും ഈ പ്രതിസന്ധി, വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് ആ മനുഷ്യനെ എത്രമാത്രം മാറ്റി. ഇത് മോശയിൽ അവസാനിക്കുന്നതല്ല. കിണറ്റിൽ വീണ പൂർവ്വ യൗസേപ്പും വീണ്ടും ഉയർത്തപ്പെട്ട് ഗവർണറാക്കി മാറ്റപ്പെടുന്നതിൻ്റെ പിന്നിലും നോഹയുടെ അനുഭവമൊക്കെ വായിച്ചു വായിച്ച് നമ്മൾ ചെല്ലുമ്പോൾ, അതാ പുതിയ നിയമത്തിലെത്തുമ്പോൾ യേശുവിൻ്റെ മുമ്പിൽ ഇതല്പം കൂടെ വ്യക്തമാവുന്നില്ലേ? കടന്നുപോയ അനുഭവങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ?
ജനനത്തിൻ്റെ നാള് മുതൽ കണ്ണുനീരും ദുഃഖവും പ്രതിസന്ധിയും മാത്രം. പ്രിയപ്പെട്ടവരെ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ അതാ കുരിശ് ഉയർത്തപ്പെട്ടപ്പോ ആ കുരിശ് നിന്നോട് പറയുന്ന സത്യം എന്താണെന്നറിയോ? ഇന്നലകളിലെ സങ്കടവും ദുഃഖവും ഒറ്റപ്പെട്ട അനുഭവങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് ഇത് നിനക്കൊരു രക്ഷയാണ്. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സങ്കടങ്ങളെ നമുക്കൊരു പ്രഘോഷണമാക്കി മാറ്റാൻ സാധിക്കും. ജീവിതത്തിലെ പ്രതിസന്ധികളെ പ്രഘോഷണമാക്കി മാറ്റാം എന്ന് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചുരുക്കം ചിലരുടെയെങ്കിലും മനസ്സിൽ അത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിലെ ചെറിയ ഒരു സംഭവത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അത് അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവചനമാണ്. നമുക്കൊക്കെ വളരെ പരിചിതമായിട്ടുള്ള തടവറയിലെ അത്ഭുതം എന്ന ടൈറ്റിലുള്ള ഒരു വചനഭാഗമാണ്. വചനം ഇങ്ങനെയാണ്: അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. പ്രിയപ്പെട്ടവരെ, മുമ്പോട്ട് പോകുമ്പോൾ നമുക്കറിയാം എന്തെല്ലാം സംഭവിക്കുന്നു. തടവറയിൽ സാഹചര്യങ്ങൾ അനുകൂലമല്ല, പ്രതികൂലം. തടവറയിൽ വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ്, ദുരിതത്തിൻ്റെ നടുവിൽ പൗലോസും സീലാസും ചെയ്ത പ്രവൃത്തി, അവർ ആ തടവറയ്ക്കുള്ളിൽ ദൈവത്തെ സ്തുതിച്ച് കീർത്തനം പാടിക്കൊണ്ടിരുന്നു. കീർത്തനം പാടിക്കൊണ്ടിരുന്നു. ദാ ഇതാണ് ജീവിതത്തിൽ ഒരു സാധാരണ മനുഷ്യനും മാമോദീസ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. അതായത് ചുറ്റുവട്ടത്തുള്ള ആളുകൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നില്ലേ, അനേകം പേരുടെ ചോദ്യങ്ങൾ, ദൈവമില്ല, ദൈവമുണ്ടെങ്കിൽ ദൈവം ക്രൂരനായിരിക്കും, ഇതൊന്നും കാണുന്നില്ലേ, ധ്യാനമന്ദിരങ്ങളില്ല, പ്രാർത്ഥനയില്ല, പള്ളിയില്ല, അങ്ങനെ തുടങ്ങി മുഴുവൻ നെഗറ്റീവ്. എന്നാൽ മാമോദീസ ജലം നെറ്റിയിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു ദൈവമകനും ദൈവമകളും പ്രഖ്യാപിക്കും എന്ത്? ഈ ദുരിതത്തിനിടയിൽ വലിയൊരു സത്യം, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്. എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ ആശ്രയിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും അല്ല ഈ ചുറ്റുവട്ടത്തും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, പക്ഷേ എനിക്കൊരു ദൈവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ദുരിതം നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയെ നിനക്കൊരു കീർത്തനമാക്കി മാറ്റാൻ പറ്റുമോ? അതിനെ ഒരു സ്തുതിപ്പാക്കി മാറ്റാൻ പറ്റുമോ? അതാണ് നീയും മറ്റുള്ളവരും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം.
ഞാനിത് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്ന ചില യാഥാർത്ഥ്യങ്ങളിലേക്കാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ഭാര്യയെ, ഭർത്താവിൽ നിന്ന് വല്ലാണ്ട് സഹിച്ച് നിന്റെ ജീവിതം ദുരിതത്തിലാണോ? പരാതിയും പിറുപിറുപ്പും കുറ്റം പറഞ്ഞും നിന്റെ ജീവിതത്തെ നീ നശിപ്പിക്കാതെ ഈ ദുരിതത്തിൻ്റെ നടുവിൽ തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, സങ്കീർത്തനമൊക്കെ പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചേ, നിന്റെ കാഴ്ചപ്പാടുകൾ മാറാൻ തുടങ്ങും. ഞാനിത് പറയുന്നത് ഒരു ഭാര്യയ്ക്ക് വേണ്ടി മാത്രമൊന്നുള്ളതല്ല, മറിച്ച് എന്നെ കേൾക്കുന്ന സകലരും നിന്റെ ജീവിതത്തിലെ ഈ ദുരിതത്തിൻ്റെ നടുവിൽ, അത് ഈ രോഗം വരുത്തി വെച്ചിരിക്കുന്ന മാത്രമല്ല, പലതരത്തിലുള്ള വ്യക്തിബന്ധങ്ങളോട് ചേർന്ന് ഒറ്റപ്പെട്ട അനുഭവങ്ങൾ, ആരും കൂടെയില്ല എന്ന് കരുതുന്നത്, സാമ്പത്തിക പ്രതിസന്ധി, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ. ഈ ദുരിതത്തിൻ്റെ നടുവിൽ നിനക്ക് ദൈവത്തെ സ്തുതിക്കാൻ പറ്റുമോ? പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മയുടെ കീർത്തനം ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറാം തിരുവചനം. പരിശുദ്ധ അമ്മ പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എപ്പോഴാ എപ്പോഴാ എല്ലാം വിചാരിച്ച പോലെ നടന്ന് കയ്യടിച്ച് ഹല്ലേലൂയ praise the Lord പറയാൻ പറ്റിയ സമയമൊന്നുമല്ല. വല്ലാത്ത ദുരിതം പിടിച്ച സമയം. യഹൂദ പാരമ്പര്യമനുസരിച്ച് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഒരു സമയം. ആ സമയത്ത് ഒരു പെണ്ണ് ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു മനസ്സിലായി? ആ ദുരിതത്തെ, ആ പ്രതിസന്ധിയെ ഇതാ ആ സ്ത്രീ എടുത്ത് തമ്പുരാൻ്റെ മുമ്പിൽ ഒരു പ്രഘോഷണമാക്കി മാറ്റുകയാണ്. വിശുദ്ധരുടെ സകല ജീവിതങ്ങളും ഭരണങ്ങാനത്തൊക്കെ ചെല്ലുമ്പോൾ സഹനത്തെ പ്രഘോഷണമാക്കി മാറ്റിയ ഒരു കന്യാസ്ത്രീയുടെ മുമ്പിലാണ് നമ്മൾ എത്തുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മ ഒരു വിശുദ്ധ മാത്രമല്ല, കടന്നു പോകുന്ന സകല വിശുദ്ധരും നമ്മളോട് പറയുന്നത് നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മുമ്പിൽ അവസാനിപ്പിക്കാനുള്ളതല്ല, മറിച്ച് ആ പ്രതിസന്ധിയെ ഒരു പ്രഘോഷണമാക്കി മാറ്റുക, പ്രഘോഷണമാക്കി മാറ്റുക. പ്രിയപ്പെട്ടവരെ, ഏശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ സുന്ദരമായൊരു വചനമുണ്ട്. പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. യേശയ്യ പ്രവാചകൻ പറയുകയാണ്, ഇതാ ദൈവമാണ് എൻ്റെ രക്ഷ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കും, ഞാൻ ഭയപ്പെടുകയില്ല, എന്തെന്നാൽ ദൈവമായ കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ്, അവിടുന്ന് എൻ്റെ രക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, യേശയ്യ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് നമ്മുടെ മുമ്പിൽ, ദൈവമാണ് എൻ്റെ കർത്താവ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മനസ്സിൽ ഈ ഒരു ആത്മീയ ബോധ്യം നിറയപ്പെടട്ടെ. ഒരു പ്രതിസന്ധിയുടെ മുമ്പിലും അവസാനിക്കാനുള്ളതല്ല നിന്റെ ജീവിതം, മറിച്ച് പ്രതിസന്ധിക്ക് മുകളിൽ നിന്റെ ജീവിതത്തെ പണിതുയർത്താനുള്ളതാണ് ജീവിതം. പ്രതിസന്ധിക്ക് മുകളിൽ പണിതുയർത്താനുള്ള ജീവിതം, നിന്റെ കണ്ണുനീരിൻ്റെ മുകളിൽ പണിതുയർത്താനുള്ള ജീവിതം. ഇന്നോളം നീ അനുഭവിച്ച ദുഃഖവും സങ്കടവുമാണ് നിന്റെ ജീവിതത്തിൻ്റെ കൈമുതൽ. നീ ചിന്തിച്ചു നോക്കിക്കേ, പ്രിയപ്പെട്ടവരെ, ഇന്നോളമുള്ള ജീവിതത്തിൽ കടന്നു വന്ന വഴികളിൽ കയ്യടിയും ആരവവും ആളുകൾ കൂടെയുണ്ടായിരുന്ന അനുഭവവും പല സമയങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നമുക്കൊരു കരുത്ത് തന്നിട്ടില്ല. നമുക്ക് കരുത്ത് തന്നത് എപ്പോഴാ? നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടായപ്പോൾ, ജീവിതത്തിൻ്റെ വല്ലാത്ത ഞെരുക്കങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് നമുക്ക് ബലം കിട്ടിയത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നിന്റെ ജീവിതത്തിൽ നീ പ്രഘോഷിക്കണം. ആരെപ്പോലെ? സങ്കീർത്തകനായ ദാവീദ് സങ്കീർത്തനം അൻപത്തേഴിൽ പ്രഖ്യാപിച്ചതുപോലെ, ദൈവമേ എന്നോട് കരുണ തോന്നണമേ, അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭ ഇത് അഭയം പ്രാപിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള സംഭവ വികാസങ്ങൾ, നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കുന്നത് അതവസാനമല്ല. ചുറ്റുവട്ടത്തും അനേകം ആത്മഹത്യകളും വിഷാദം നിറഞ്ഞ അനുഭവങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ. വാർത്താ മാധ്യമങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ അത് കാണിച്ചു തരുമ്പോൾ നീ ഓർക്കണം, അതൊരവസാനമല്ല, മറിച്ച് പ്രതിസന്ധികളെ പ്രഘോഷണമാക്കി മാറ്റുന്ന മുദ്ര സ്വീകരിക്കപ്പെട്ട വ്യക്തിയാണ് നീ. നീ ഒരു സാധാരണ മനുഷ്യനല്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്ന് പന്ത്രണ്ടാം വചനം, ഒന്നാം അധ്യായം പന്ത്രണ്ടാം വചനമൊക്കെ പഠിപ്പിക്കുന്നത് പോലെ നീ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണ്, തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെയാണെങ്കിൽ സകല പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള കരുത്ത് നിനക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുന്നത് വരെ, ഈ മഹാമാരി അത് കടന്നു പോകുന്നത് വരെ നമുക്ക് അഭയം പ്രാപിക്കാൻ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിലുണ്ട്. ആ ചിറകിൻ കീഴിലോട്ട് ചേർന്നിരിക്കാം. എന്നെ കേൾക്കുന്ന സകലർക്കും അപ്രകാരമുള്ള അതിജീവനത്തിൻ്റെ പ്രതിസന്ധിയെ പ്രഘോഷണമാക്കി മാറ്റാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.